Serious
serious question ആണ്. അല്ല, ശരിക്കുള്ള ക്വസ്റ്റ്യനാ.
അല്ല അല്ല,
ശരിക്കുള്ള ക്വസ്റ്റ്യനാ. Hello guys, welcome back to Speakeazy English Show. So this is Chachi So Momo, കാറിൽ പോ കൊണ്ടുപോകുന്ന ട്രാൻസ്പോർട്ടേഷൻ എന്താ പറയാ?
and Momo. Shipment.
യെസ്. അപ്പൊ ഷിപ്പിൽ കൊണ്ടുപോകുന്നതിനോ?
Cargo.
അതെന്തുകൊണ്ടാ അങ്ങനെ?
Let's find out.
യാ, അപ്പൊ നമുക്ക് ഇവിടെ ഉള്ള ആൾക്കാരോട് ചോദിച്ചു നോക്കാം, ആർക്കൊക്കെ അറിയാന്നുള്ളത് നോക്കാം. So yeah, come on, follow us.
എന്തെങ്കിലും ഗസ് ഉണ്ടോ?
ഒക്കെ തല തിരിഞ്ഞിട്ടാണല്ലോ പറയുന്നത്.
തല തിരിഞ്ഞിട്ട് അതെന്താ കാരണം?
ഒന്ന് കാറാണ്, ഒന്ന് ഷിപ്പാണ്.
അങ്ങനെയല്ല.
അതോ ഉത്തരം നിങ്ങൾക്ക് അറിയില്ലേ?
ഞങ്ങൾക്കറിയാം.
ഞങ്ങൾക്കറിയാം.
ക്ലൂ ഉണ്ടോ? വേറെ വേറെ ക്ലൂ ഇല്ല.
വെള്ളത്തിലെടുക്കരുത് കേട്ടോ.
തല തിരിച്ച് പറഞ്ഞെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും. തല തിരിച്ചിട്ട് പറയുന്ന വേഗം മനസ്സിലാവും.
പ്രൈസ് എന്തെങ്കിലും ഉണ്ടോ പറഞ്ഞാല്?
പറഞ്ഞാല്
ഡയറക്റ്റ് പറ്റൂല.
സൈപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൾഡ് ഇംഗ്ലീഷ് ടേം എന്നാണ് Shipment എന്ന് പറഞ്ഞിട്ടുള്ള വേർഡ് ഡിറൈവ് ചെയ്തിട്ടുള്ളത്. ആദ്യമാദ്യമൊക്കെ ഷിപ്പിൽ ഗുഡ്സ് കൊണ്ടുവരുന്നതിനായിരുന്നു Shipment എന്ന് പറഞ്ഞത്. പിന്നീട് ലാൻഡ് ട്രാൻസ്പോർട്ടേഷൻ കോമൺ ആയി, അതായത് ട്രക്സിലും ട്രെയിൻസിലും ഒക്കെയായി ഗുഡ്സ് കൊണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ by any means of transportation, ഗുഡ്സിൻ്റെ any means of ട്രാൻസ്പോർട്ടേഷനെ common ആയിട്ട് Shipment എന്ന് വിളിക്കാൻ തുടങ്ങി.
Cargo എന്നുള്ള വേർഡിൻ്റെ മീനിങ് വരുന്നത് ഒരു ഓൾഡ് ഇംഗ്ലീഷ് വേർഡായിട്ടുള്ള ക്യാരി എന്നുള്ള വേർഡിനാണ് ഇത് ഡിറൈവ് ചെയ്തിട്ടുള്ളത്. സോ ഇതിൻ്റെ മീനിങ് ക്യാരി ചെയ്യുക അല്ലെങ്കിൽ ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് യൂഷ്വലി നമ്മൾ ഷിപ്പിലൂടെ പോകുന്ന കാര്യത്തിനാണ് Cargo എന്ന് പറയുന്നത്. സോ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞ സമയത്ത് സീ ട്രാൻസ്പോർട്ടേഷൻസ് കൂടി, അതുപോലെ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ കൂടി, പിന്നെ അതുപോലെ നമ്മുടെ ഹിസ്റ്റോറിക്കൽ ഒറിജിൻ്റെ ഒക്കെ കാരണം കൊണ്ടാണ് ഇത് നമ്മൾ ഷിപ്പിലൂടെ പോകുന്ന കാര്യത്തിന് Cargo എന്നും അതുപോലെ ബൈ റോഡ് ട്രാൻസ്പോർട്ടേഷനിലൂടെ പോകുന്ന പാക്കേജിന് Shipment എന്നും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. So that's all, thank you.
ഇരുപത് കോഡുകളിലൂടെ ഇംഗ്ലീഷ് ഇനി ഈസിയായി നിങ്ങൾക്കും സംസാരിക്കാം. Speakeazy English Academy.